ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന യേശുവിനെ ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്നു. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. തോണി മുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയർന്നു. തോണി സഭയുടെ ചിഹ്നമാണ്. സഭ ഇതാ നശിക്കാൻ പോകുന്നുവെന്ന് തോന്നിക്കുന്ന വിധത്തിൽ പരീക്ഷണങ്ങളും ആക്രമണങ്ങളും നമ്മുടെ ഇക്കാലത്തും അകത്തുനിന്നും പുറത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. സുവിശേഷത്തിൽ ഈ അവസരത്തിൽ യേശു ഉറങ്ങുകയായിരുന്നു എന്ന് നാം വായിക്കുന്നു. ഇത്ര വലിയ ഭൂകമ്പവും കൊടുങ്കാറ്റുമുണ്ടായിട്ടും യേശു തോണിയിൽ ഉറങ്ങുകയാണ്. ദൈവത്തിലുള്ള ശരണത്തിൻ്റെ വലിയ അടയാളമാണ് ഇത്. ഏത് പ്രതിസന്ധിയിലും കുലുങ്ങാത്തവനാണ് യേശു. ലോകം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു, എന്നാൽ ദൈവം ഉറങ്ങുകയാണ്. നാം പ്രാർത്ഥനകളാൽ അവനെ ഉണർത്തേണ്ടിയിരിക്കുന്നു. ശിഷ്യന്മാർ അടുത്തു ചെന്ന് അവനെ ഉണർത്തി. ശിഷ്യത്വത്തിൻ്റെ മറ്റൊരു ദൗത്യവും ഗുണവിശേഷവും മത്തായി ഇതിലൂടെ അവതരിപ്പിക്കുന്നു. ദൈവത്തെ സമീപിക്കുക, അവനെ പ്രാർത്ഥനയിലൂടെ ഉണർത്തുക, സഹായവുമായി വരണമേ എന്നപേക്ഷിക്കുക. ലോകത്തിൽ ശിഷ്യന്മാർ ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. കർത്താവെ രക്ഷിക്കണമേ എന്ന് ശിഷ്യന്മാർ നിലവിളിച്ചു. രക്ഷിക്കാൻ കഴിവുള്ള ഏക വ്യക്തി കർത്താവാണെന്നും മറ്റൊന്നിനും രക്ഷിക്കാനുള്ള ശക്തിയില്ലെന്നും രക്ഷിക്കാൻ കഴിവുള്ളവനോടും പ്രാർത്ഥിക്കണമെന്നും സഭയിലെ അംഗങ്ങളോട് മത്തായി സുവിശേഷകൻ ആവശ്യപ്പെടുന്നു. ഇതാ നശിക്കാൻ പോകുന്നു എന്ന് തോന്നുമ്പോഴൊക്കെ നമ്മളും വിളിച്ചു കരയണം, കർത്താവെ രക്ഷിക്കണമേ. വിശുദ്ധ അഗസ്റ്റിൻ ഇതിനെ മനോഹരമായി വ്യാഖ്യാനിക്കുന്നു. അസ്വസ്ഥനായ മനുഷ്യ, നിന്റെ ഹൃദയം അസ്വസ്ഥമാകാൻ കാരണമെന്ത്? യേശു ഉറങ്ങിക്കിടക്കുന്ന തോണി വിശ്വാസം ഉറങ്ങിക്കിടക്കുന്ന ഹൃദയമാണ്. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിനെതിരെ കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്നു. കപ്പൽ നാശത്തെക്കുറിച്ച് ബോധവാനാകുക. യേശുവിനെ വിളിച്ചുണർത്തുക. വിശ്വാസത്താൽ യേശു നിന്നിൽ കിടന്നുറങ്ങുന്നു. സജീവമായ വിശ്വാസം ഉണർന്നിരിക്കുന്ന യേശുവത്രേ. കർത്താവിനെ വിളിച്ചപേക്ഷിക്കും, നാഥ, ഞങ്ങൾ നശിക്കുന്നു.
നിന്റെ വിശ്വാസം ഉണരട്ടെ, അപ്പോൾ നിന്നിലെ ക്രിസ്തു നിന്നോട് സംസാരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ഉള്ളിൽ മയങ്ങിക്കിടക്കുന്ന നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ഉണർത്താം. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളിലും ദൈവത്തിൽ പരിപൂർണമായി ആശ്രയം വെച്ചുകൊണ്ട് ജീവിക്കാൻ അത് നമ്മെ സഹായിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.